ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള സമയം മരണസമയമാക്കി തരണേ എന്ന് ദ്വാരുന്നിരുന്നു. അങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവുമോ? കാരണം സക്കറാത്തിന്റെ വേദന മഹാന്മാര് പറഞ്ഞത് ഈർച്ചവാള് കൊണ്ട് ഒരാളെ ഈരുന്നത് പോലെയാണ് എന്നാണ് മരണവേദന. ഈർച്ചവാള് പറഞ്ഞാൽ ഒറ്റ വെട്ടിന് ആണ് പോണ സാധനമാണ് അല്ലല്ലോ. ഈർച്ചവാളിന്റെ ആ സാധനം ഒന്ന് അങ്ങോട്ടും ഒന്നും ഇങ്ങോട്ടും ഒന്നും അങ്ങോട്ടും. അതുകൊണ്ട് ഈർച്ചവാൾ എങ്ങനെ ഈരല്? മെല്ലെ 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 മെല്ലെ. ഇതൊരു ജീവനുള്ള മനുഷ്യന്റെ തലന്റെ ഇവിടെ വെച്ചിട്ട് അടിവരെ അങ്ങ് കീറുകയാണെങ്കിൽ എന്താ അവസ്ഥ? ഇതിനേക്കാളും കഠിന കഠോരമാണ് മരണവേദന എന്ന മഹാന്മാർ. ആ സമയത്ത് ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ആ ദ്വായന്റെ പ്രത്യേകത എന്താ? മഹാനായ ഗസാലി ഇമാമിനെ പോലുള്ള മഹാന്മാര് പറയുന്നുണ്ട്, ഒരു പക്ഷി, ഒരു കിളി, ഒരു പക്ഷിയെ കൊണ്ടുവന്നിട്ട് ഒരു പാത്രത്തിൽ എണ്ണ തിളപ്പിക്കുക, ഒരു ചെമ്പിൽ എണ്ണ തിളപ്പിക്കുക. എണ്ണ ഇങ്ങനെ തിളക്കുമ്പോ ഒരു ജീവനുള്ള പക്ഷി, ഒരു പ്രാവിനെ, അങ്ങനെ പറയാ, ഒരു പ്രാവിനെ, ജീവനുള്ള ഒരു പ്രാവിനെ കണ്ടിടുക. എന്നിട്ട് അതങ്ങ് മൂടി വെച്ചാൽ ആ പ്രാവ് കരിയുന്നില്ല, ചാവുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ആ പ്രാവിൻ്റെ അവസ്ഥ എന്താ? അതിനേക്കാളും കഠോരമാണ് മരണവേദന. അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ആ മരണവേദനയുടെ സമയത്ത് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം തരണേ എന്നാണ്. കഴിയോ? കഴിയും പെണ്ണുങ്ങളെ, കഴിയും. ഉപ്പമാരെ ഉമ്മമാരെ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, അധികമൊന്നും ചെയ്യണ്ട. എല്ലാ ദിവസവും ചെയ്യുന്ന അമലുകൾ കെടാതെ കാത്തു സൂക്ഷിക്കുക. നല്ല കാര്യം, നമ്മളെ ഉപ്പാരും ഉമ്മാരും വല്യന്മാരും വല്യപ്പാരൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന ആ മൗലിദും ദിക്റും സ്വലാത്തും സൽക്കർമ്മങ്ങളൊക്കെ അല്ലേ, അത് എന്ത് ജീവൻ ഉണ്ടെങ്കിൽ നിലനിർത്തുക, അത് നിലനിർത്തുക. ആ മൗലൂദും ആ കൊത്തുബിയത്തും ആ ഉസ്താദ്മാർക്ക് ചോറ് കൊടുക്കലും ആ മൂല്യന്മാരെ കൊണ്ട് ദ്വാരിപ്പിച്ചലും ആ മൗലൂദും ആ റാത്തീബും ആ സൽക്കർമ്മങ്ങളും ആ ഇബാദത്തുകളും നമ്മളെ ആ ഉറാദുകളും നൂറല്ലീമാനും അസ്മാഉൽ ബദറും കഞ്ചുൽ അർഷും അതൊക്കെ നിലനിർത്തി ജീവിച്ചു നോക്കി. മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മളെ മുമ്പിൽ വരും. മരിക്കുന്ന നേരം എത്രത്തോളം സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവര് പെണ്ണോ ആണോ ആണെങ്കിൽ മരിക്കുന്ന നേരത്ത് അവന്റെ മുമ്പിൽ അള്ളാഹിന്റെ റസൂല് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ നമ്മളെ ഹദറത്തിൽ വരും. ഒരേ പിന്നെന്ത് ദുഃഖം, പിന്നെന്ത് വേദന. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന മുഅ്മിനായ മനുഷ്യ, സ്വലാത്തിനെ വല്ലാതെ പ്രണയിച്ച ആളുകളുണ്ടെങ്കിൽ അവരാ മയ്യത്ത് പോലും ഖബറിലേക്ക് അള്ളാഹിന്റെ റസൂൽ ഇറക്കി വെക്കും. ഖബറാളി കാണും, ഖബറാളി കാണും, നമ്മൾ കാണുക, പുറത്തേക്ക് കാണൂല. നാളെ മഷ്കബറിലേക്ക് അവൻ ചെന്നാലോ നംകനൗമത്തിൽ അറൂസ്, ജീവിതത്തിലെ ഏറ്റവും രസമുള്ള ആനന്ദമുള്ള ആദ്യരാത്രിയുള്ള ഉറക്ക് പോലെ, ആദ്യരാത്രിയുള്ള സുഖം പോലെ ഒരണിമണി തൂക്കം ദുഃഖമില്ലാതെ ജീവിച്ചോ എന്ന ഖബറാളിയോടും അള്ളാഹു പറയുമെന്ന് റസൂലുള്ളാഹി.
എന്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരീക്ഷണങ്ങൾ പ്രശ്നമല്ല, അത് റബ്ബ് തരുന്നതാണ്. ക്ഷമിച്ച് സഹിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടി മുന്നോട്ട് പോവുക. ആവുന്നതൊക്കെ ചെയ്യാം, ആവണതൊക്കെ ചെയ്യാം. ആ വെയ്യ ചെറിയൊന്നു വരുമ്പോഴേക്ക് അത് വലുതായി പറയാതിരിക്കുക. മഹാനായ ശൈഖുന ജമാലുദ്ദീൻ മുസ്ലിയാർ, KC Jamaluddin Musliyar, അള്ളാഹു ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ. വെയ്യ നീച്ചിക്കാൻ വയ്യാത്ത സമയത്ത് നിസ്കരിക്കാൻ നീച്ചിക്കാൻ വയ്യ, നിസ്കരിക്കാൻ നീച്ചിക്കാൻ വയ്യ, നീച്ച് നിന്നാ വീകാൻ പോവുകയാണ്. അപ്പൊ മഹാൻ അവർകൾ രണ്ട് കയറ് കെട്ടിയല്ലോ ഇതിമ്മല്, എന്തിന്? എന്നിട്ട് തെക്കുത്തറാൻ കെട്ടും. ഇവിടെ വീകാൻ പോകുമ്പോ പിന്നെ കയറുമ്പ തൂങ്ങും, തൂങ്ങിയിട്ട് എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഫാത്തിഹ ഓതുക, കയറുമ്പ തൂങ്ങിയിട്ട്. എന്താ അവർക്ക് ആ മനസ്സ് വന്നത്? എൻ്റെ മനസ്സ് മറ്റൊന്നുമല്ല, റബ്ബെ രോഗം നീയല്ലേ തന്നത്, ഞാനത് സഹിച്ചു, ഞാനത് സഹിച്ചു, ക്ഷമിച്ചു, പക്ഷേ കിട്ടുന്നിടത്തോളം ഞാൻ നിനക്ക് അമല് ചെയ്യും. ആ യാത്ര രസകരമായ മരണമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് ത്യാഗം വരുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ നോക്കില്ല, ആ ത്യാഗം സഹിച്ചുകൊണ്ട് അമലുകൾ വർദ്ധിപ്പിക്കാൻ പറ്റുമോ നോക്കുക, സാധിക്കുന്ന മാതിരിയൊക്കെ ചെയ്യാം. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ പിന്നെ നമുക്ക് ദുഃഖം വരില്ല. ഇനി സന്തോഷമാണ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, സൗകര്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ സൗകര്യമനുസരിച്ച് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്കും ദീനിലേക്കും അടുത്തുകൊണ്ട് സമ്പത്ത് കൂടുന്നുണ്ടെങ്കിൽ സമ്പത്ത് കിട്ടുന്നിടത്തോളം പാവങ്ങൾക്കും ദീനിനും ഹൈറായ കാര്യങ്ങൾക്കും സ്വതക്ക ചെയ്യുന്ന വിഷയത്തിൽ താല്പര്യം വർദ്ധിച്ച് അങ്ങനെ ഒരു നന്മയുള്ള ജീവിതം നയിക്കാൻ എൻ്റെ സഹോദരങ്ങളെ, സഹോദരികളെ, ഞാനും നിങ്ങളും സന്നദ്ധരായി ഖാലിഖായ റബ്ബിലേക്ക്, അള്ളാഹുവിലേക്ക് തവക്കുലാക്കി പടച്ച തമ്പുരാന്റെ യഥാർത്ഥ അടിമകളായി ജീവിച്ച് മുന്നോട്ട് പോകാൻ ഞാനും നിങ്ങളും സന്നദ്ധരാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നീട്ടിക്കൊണ്ട് പോകാതെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഏതായാലും വാർഷികമല്ല ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി നമുക്ക് കൂട്ടമായി ദുആ ചെയ്യണം. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത്, ഇൻഷാ അല്ലാഹ് മജ്ലിസുന്നൂർ ഈ മാസാമാസം ഇവിടെ നടക്കാറുണ്ട്, മാസാമാസം ഇവിടെ നടക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും നടത്തിക്കൊണ്ട് പോകണം. സാധിക്കുന്ന രൂപത്തിലൊക്കെ പറ്റുന്ന രൂപത്തിലൊക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകണം നമുക്ക്. അതേ പ്രകാരം നമ്മളെ മദ്രസ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ മക്കളെ കാര്യത്തിലൊക്കെ നന്നായുള്ള ശ്രദ്ധ എൻ്റെ മാതാപിതാക്കളെ നമ്മളിലൊക്കെ ഉണ്ടാവണം. മദ്രസയിലേക്ക് മക്കളെ പറഞ്ഞയച്ചാൽ മാത്രം പോരാ, നന്നായി ശ്രദ്ധ നമ്മളിലൊക്കെ ഉണ്ടാകണം എന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളോട് പറയാണ്. പേടിക്കേണ്ട ഒരു കാലം. 15 വയസ്സായൊരു കുട്ടിയാണ് 20 വയസ്സ് കഴിഞ്ഞൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചത്. എന്താ കേൾക്കുന്നത്? 15 വയസ്സായൊരു കുട്ടി 20 വയസ്സ് കഴിഞ്ഞൊരു പെണ്ണിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് നമ്മളെല്ലാവരും വായിച്ചില്ലേ പത്രത്തിൽ? നെട്ടിപ്പോയി ലോകം അല്ലേ? എന്നാൽ ആരും നെട്ടണ്ട, ഇനി അതിനേക്കാളും വലുത് സംഭവിക്കും, അതിനേക്കാളും വലുതിന് സംഭവിക്കും. എന്താ കാരണം എന്നറിയോ? നമ്മളെ കുട്ടികളൊക്കെ കയ്യിൽ മൊബൈലാണ്. ഞാൻ മക്കളെ കയ്യിൽ മൊബൈലില്ലെങ്കിൽ സ്കൂളിലേക്ക് പോയാൽ ഏതെങ്കിലും കുട്ടികളെ കയ്യിൽ മൊബൈലുണ്ടാവും.
നമ്മളെ കയ്യിൽ നമ്മളെ കുട്ടികളെ നമ്മൾ മൊബൈൽ കൊടുത്തില്ല. ആ എനിക്ക് മൊബൈൽ തരാൻ പാടില്ല, അവനെന്താ അവനക്കെന്തോ ഒരു പ്രശ്നമില്ല, അവൻ നേരത്തെ സ്കൂളിൽ പോകുന്നേ ഉള്ളൂ. അപ്പം അമ്മക്ക് സന്തോഷമായി, എൻ്റെ കുട്ടി നേരത്തെ സ്കൂളിൽ പോകുന്നുണ്ട്. എന്ത് സ്കൂള്? ഓൻ്റെ സ്നേഹിതനും വരുന്നുണ്ടാവും നേരത്തെ, അവനെ കാണാനും ആസ്വദിക്കാനൊക്കെ ഉള്ളത് മകൻ ആ സ്നേഹിതനിൽ നിന്ന് കിട്ടുന്നുണ്ട്. വളരെ പേടിക്കേണ്ട കാര്യമാണ്. അങ്ങനെ മാലിന്യങ്ങൾ നമ്മളെ കുട്ടികളെ കണ്ട് മനസ്സ് മലിനമായി കുട്ടികളിലില്ലാത്ത ഇപ്പൊ 40 ദിവസം കൊണ്ട് വളരണ കോയിണ്ടല്ലോ അല്ലേ? 40 ദിവസം, 40 ദിവസം ഏതാ കോയി? പ്ലാസ്റ്റിക്കിന്റെ കോയി, ഇതേ ബ്രോയിലർ അല്ലേ? 40 ദിവസം എന്താ ഇതവസ്ഥ? അത് 40 ദിവസം കൊണ്ടൊരു കോഴി എത്ര ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മളെ പേരുള്ളൊരു കോഴിക്കുട്ടി 40 ദിവസം കൊണ്ട് എന്താവുക? എന്താവുക? എന്നാ ഈ കോഴി 40 ദിവസം കൊണ്ട് മാമായി, 40 ദിവസം കൊണ്ട് ഈ കോഴി മാമായി. എന്നാ ആധുനിക ലോകത്ത് വളർന്നു വരുന്ന മക്കളൊക്കെ ബ്രോയിലറാണ് എന്ന കാര്യം ആരും മറക്കണ്ട, സൂക്ഷിക്കണം. കാരണം അവരൊക്കെ ബ്രോയിലറായി വളരുകയാണ്. മാതാവിൻ്റെ മുകളിൽ കയറും 15 വയസ്സായ മോന്, പേടിക്കണം. അതിനാ ഞാൻ പറയുന്നത്, അവൻ്റെ മനസ്സിലേക്ക് നല്ലത് ഒട്ടുകൊടുക്കാഞ്ഞാൽ, നല്ലതുമായി ഇടപഴകാൻ അവസരം കൊടുക്കാഞ്ഞാൽ ഇനി നമ്മൾ കണ്ണുനീരായിരിക്കും നമുക്ക് ബാക്കിയാവുക. പേടിക്കണം, വളരെ പേടിക്കണം. കുട്ടിയല്ലേ എന്ന് പറഞ്ഞ്, എൻ്റെ ഉമ്മമാരെ, കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഇനി കുട്ടികളെ തോന്നിയതുപോലെ വിടരുത്. ചെറിയ മക്കളല്ലേ എന്ന് കരുതി തോന്നിയതുപോലെ വിടരുത്. ചെറിയ മക്കളും കൃത്യം നിസ്കരിക്കണ്ടോ എന്ന് പരീക്ഷിക്കണം. മഹാനായ ശേഖന അത്തിപ്പറ്റ ഉസ്താദ് ഞാനും കൂടി സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ട് അവിടെ 7 വയസ്സായ കുട്ടി നിസ്കരിക്കാതെ നടക്കുന്നത് കണ്ടപ്പോൾ ഉസ്താദ് ആ പേരക്കാരനോട് ചൂടായി. 7 വയസ്സായ ഈ കുട്ടി വഖത്തിന് നിസ്കരിച്ചില്ലെങ്കിൽ അള്ളാന്റെ മുമ്പിൽ ഇജ്ജ് മറുപടി പറയേണ്ടി വരും ബാപ്പാനോട്. 7 വയസ്സായ കുട്ടി. ഇതാണ് ഔലിയാക്കളുടെ ചിന്ത. ഇത് നമ്മളെ ജീവിതത്തിൽ ഇനി വരാഞ്ഞാൽ 7 വയസ്സായ കുട്ടികൾ പോയി 8ഉം 9ഉം 10ഉം ആയാൽ പിന്നെ ഈ കുട്ടികളെ നിങ്ങൾ കാണുന്നത് മറ്റു വല്ല അവസ്ഥയിലുമായിരിക്കും. പകലിനെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് 7 വയസ്സായ മക്കൾ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത് അടിയും പടി വമ്പും കുമ്പും നിർത്തിയിട്ട് കാര്യമില്ല. ഇത് ലോകത്ത് കാണുന്നുണ്ടോ? ലൈവുണ്ടോ? ലൈവുണ്ടോ? ഇന്നത്തെ ഏറ്റവും വലിയൊരു അപകടം ഈ സാധനമാണ്. ഭൂമിയിൽ ഏറ്റവും വലിയൊരു അപകടം. ആരെന്ത് പറഞ്ഞാലും അതിനൊക്കെ മലിനമാക്കുകയാണ് ലോകം. മലിനമാക്കി വിട്ടാൽ ഈ പറഞ്ഞ നിങ്ങളെന്നെ പറയും, അതല്ല വലിയ രസം.